ഈ PSC മുമ്പ് പല വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനും അതിൻ്റെ ഡീറ്റെയിൽസുമാണ് ഈ PSC ബുള്ളറ്റിനിൽ കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ഇതിൻ്റെ എക്സ്പ്ലനേഷൻ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങളടക്കം PSC പല പരീക്ഷകൾക്കും ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം പഠിക്കണം. നമുക്ക് ഓരോ ചോദ്യമായിട്ട് ഇത് പഠിക്കാം. ഇതിനകത്ത് ഹരിതകമുള്ള ജന്തു ഏത് എന്നുള്ളത് പ്രീവിയസ് LD ക്വസ്റ്റ്യനാണ്. Option A paramecium, hydra, euglena, amoeba. ഇതിൻ്റെ ആൻസർ യുഗ്ലീനയാണ് ആൻസർ, ഹരിതകമുള്ള ജന്തു. ഇനി നമുക്ക് ഈ ഓപ്ഷനെ സംബന്ധിച്ചും പഠിക്കണം, എന്താണ് പാരമീസിയം, ഹൈഡ്ര, യുഗ്ലീന എന്നൊക്കെ ഉള്ളത്. കാരണം ഇതും PSC ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഹരിതകമുള്ള ജന്തു ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം യുഗ്ലീന. ആ ഓപ്ഷനിൽ പാരമീസിയം ഉണ്ടായിരുന്നല്ലോ. പാരമീസിയം എന്താണ്? ചെരുപ്പിൻ്റെ ആകൃതിയിലുള്ള ജന്തു. കണ്ട, ചെരുപ്പ് ഇതിൻ്റെ ഫിഗറും ഉണ്ട് കണ്ട, ചെരുപ്പിൻ്റെ ആകൃതിയിലുള്ള ജന്തുവാണ് പാരമീസിയം. ഈ പാരമീസിയത്തിൻ്റെ സഞ്ചാര അവയവം ചോദിച്ചിട്ടുള്ളതാണ്. പാരമീസിയത്തിൻ്റെ സഞ്ചാര അവയവം സീലിയ. അപ്പം ചെരുപ്പിൻ്റെ ആകൃതിയിലുള്ള ജന്തുവാണ് പാരമീസിയം. പാരമീസിയത്തിൻ്റെ സഞ്ചാര അവയവം സീലിയ. അതേപോലെ നമുക്ക് അമീബയുടെ വിസർജനാവയവം ചോദിച്ചിട്ടുള്ളതാണ്. അമീബയുടെ വിസർജനാവയവം എന്ന് പറയുന്നത് സങ്കോചഫേനം. ഇംഗ്ലീഷിൽ അതിന് കോൺട്രാക്റ്റൈൽ വാക്യൂൾ എന്ന് പറയും. അമീബയുടെ വിസർജാവയവം സങ്കോചഫേനം, കോൺട്രാക്റ്റൈൽ വാക്യൂൾ. ഞാൻ ഈ പറയുന്നതിൻ്റെയൊക്കെ ഇതേ നമ്മൾ ടെലിഗ്രാം ചാനൽ അപ്ലോഡ് ചെയ്തേക്കാം. ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്കും താഴെ കൊടുത്തേക്കാം ഡിസ്ക്രിപ്ഷനിലെ. അമീബയുടെ സഞ്ചാരാവയവം ഏതാണ്? കപടപാദങ്ങൾ. നമ്മൾ നേരത്തെ പാരാമീസ്യത്തിൻ്റെ സഞ്ചാരാവയവം പഠിച്ച് സീലിയ, അതേപോലെ അമീബയുടെ സഞ്ചാരാവയവവും പഠിക്കണം, കപടപാദങ്ങൾ. സ്യൂഡോപോഡിയ ഇംഗ്ലീഷിൽ പറയുന്നതാണ്. അമീബയുടെ സഞ്ചാരാവയവം കപടപാദങ്ങൾ. ഇനി സസ്യ സദൃശ്യമായ ജന്തു അല്ലെങ്കിൽ ജീവി, അതാണ് ഓപ്ഷനിൽ നമ്മൾ കണ്ടിരുന്നത് യുഗ്ലീന. സസ്യ സദൃശമായ ജന്തു ജീവി യുഗ്ലീന. ഇനി യുഗ്ലീന പ്രകാശം ആഗിരണം ചെയ്യുന്നത് എന്ത് വഴിയാണ്? ഐസ്പോട്ട് വഴിയാണ്. യുഗ്ലീന പ്രകാശം ആഗിരണം ചെയ്യുന്നത് ഐസ്പോട്ട് വഴിയാണ്. ഹൈഡ്രയുടെ പ്രത്യുൽപാദന രീതിയാണ് മുകുളനം, ബഡ്ഡിങ്. ഹൈഡ്രയുടെ പ്രത്യുൽപാദന രീതിയാണ് മുകുളനം, ബഡ്ഡിങ് എന്ന് പറയും. അമീബയുടെ സഞ്ചാരാവയവം കപടപാദങ്ങൾ, ഇംഗ്ലീഷിൽ സ്യൂഡോപോഡിയ. സസ്യസദൃശമായ ജന്തു അല്ലെങ്കിൽ ജീവി യുഗ്ലീന. യുഗ്ലീന പ്രകാശം ആഗിരണം ചെയ്യുന്നത് ഐസ്പോട്ട് വഴിയാണ്. ഹൈഡ്രയുടെ പ്രത്യുൽപാദന രീതിയാണ് മുകുളനം, ബഡ്ഡിങ്. ഹൈഡ്ര ആഹാരം സമ്പാദിക്കുന്നത് ഏത് വഴിയാണ്? ടെൻഡക്കിളുകൾ വഴി. ടെൻഡക്കിൾസ്. ഹൈഡ്ര ആഹാരം സമ്പാദിക്കുന്നത് ടെൻഡക്കിളുകൾ വഴിയാണ്. സ്വപോഷിയായ ബാക്ടീരിയ എന്നറിയപ്പെടുന്നത് സൾഫർ ബാക്ടീരിയയാണ്. ചോദിച്ചിട്ടുള്ളതാണ്, ഏതോ ഒരു ടെക്നിക്കൽ എക്സാമിനാണെന്ന് തോന്നുന്നു. സ്വപോഷിയായ ബാക്ടീരിയ സൾഫർ ബാക്ടീരിയ. കർഷകൻ്റെ ബന്ധു അല്ലെങ്കിൽ മിത്രം എന്നറിയപ്പെടുന്ന ജീവി സ്ഥിരം ചോദിക്കാറുള്ളതായിരുന്നു പണ്ട് LGSനും LDCക്കും. മണ്ണിര. കർഷകൻ്റെ മിത്രം എന്നറിയപ്പെടുന്ന ജീവി മണ്ണിര. മണ്ണിരയുടെ ശ്വസനാവയവം ത്വക്ക്. ഇതും എപ്പോഴും എപ്പോഴും ചോദിക്കാറുള്ളതായിരുന്നു.
ഒന്നും കൂടെ പറയാം നമുക്ക്. ഹൈഡ്ര ആഹാരം സമ്പാദിക്കുന്നത് ടെൻറ്റക്കിളുകൾ വഴി, ടെൻറ്റക്കിൾസ്. സ്വപോഷിയായ ബാക്ടീരിയ സൾഫർ ബാക്ടീരിയ. കർഷകൻ്റെ മിത്രം എന്നറിയപ്പെടുന്ന ജീവി മണ്ണിര. മണ്ണിരയുടെ ശ്വസനാവയവം ത്വക്ക്. മണ്ണിരയുടെ ശ്വസനാവയവം പഠിക്കുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് മണ്ണിരയുടെ വിസർജനാവയവം. മണ്ണിരയുടെ വിസർജനാവയവം എന്താണ്? നെഫ്രീഡിയ. മണ്ണിരയുടെ വിസർജനാവയവം നെഫ്രീഡിയ. ഏകകോശ ജീവികൾക്ക് ഉദാഹരണങ്ങളാണ് അമീബ, പാരമീസിയം, യുഗ്ലീന എന്നിവ. ഇത് ഓപ്ഷനിൽ പണ്ട് ചോദിച്ചിട്ടുണ്ട്, ഏകകോശ ജീവികൾക്ക് അല്ലാത്തത് ഏതെന്നും പറഞ്ഞ് ചോദിച്ചായിരുന്നു. അതിൽ അമീബ ഉണ്ടായിരുന്നു, പാരമീസിയം ഉണ്ടായിരുന്നു, യുഗ്ലീന ഉണ്ടായിരുന്നു, പിന്നെ വേറെ അത് ഞാൻ ഓർക്കുന്നില്ല, വേറെ ഏതോ ഒരു ഓപ്ഷനിലുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചോദിക്കുമ്പം നമുക്കിതറിയാമെങ്കിൽ എളുപ്പമായാലും ഒരു മാർക്ക് കിട്ടും. ഏകകോശ ജീവികളാണ് അമീബ, പാരമീസിയം, യുഗ്ലീന എന്നിവ. അത് ഓർത്ത് വെക്കണേ. ബാക്ടീരിയകളെക്കാൾ ചെറുതും വൈറസുകളേക്കാൾ വലുതുമായ സൂക്ഷ്മജീവികൾ റിക്കറ്റ്സിയ. അതും ചോദിച്ചിട്ടുള്ളതാണ്. ബാക്ടീരിയകളെക്കാൾ ചെറുതും വൈറസുകളേക്കാൾ വലുതുമായ സൂക്ഷ്മജീവികൾക്ക് പറയപ്പെടുന്ന പേരാണ് റിക്കറ്റ്സിയ. ഒന്നും കൂടെ നോക്കാം. മണ്ണിരയുടെ ശ്വസനാവയവം ത്വക്ക്, മണ്ണിരയുടെ വിസർജനാവയവം നെഫ്രീഡിയ. ഏകകോശ ജീവികളാണ് അമീബ, പാരമീസിയം, യുഗ്ലീന എന്നിവ. ബാക്ടീരിയകളെക്കാൾ ചെറുതും വൈറസുകളേക്കാൾ വലുതുമായ സൂക്ഷ്മജീവികളാണ് റിക്കറ്റ്സിയ. PSC bulletin ഇത്തവണ കുറച്ച് ക്വസ്റ്റ്യൻ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആൻഡ് എക്സ്പ്ലനേഷൻ അതെല്ലാം ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. വരും ദിവസങ്ങളിൽ അതിൻ്റെ ഫുൾ വീഡിയോ ഇടാം. അതിൻ്റെ നോട്ട്സ് ടെലിഗ്രാം ചാനലിൽ ഇട്ടേക്കാം. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്തേക്കണം നമ്മളെ ചാനൽ. Okay, thank you.